ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് ഈ February Month ഇനി തിയേറ്ററുകളിൽ എത്താൻ പോകുന്ന ചിത്രങ്ങൾ ഏതൊക്കെയെന്ന്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിൽ ഒന്നാമത്തെ ചിത്രമാണ് ആന്റണി വർഗീസ്, അജു വർഗീസ്, വിജയരാഘവൻ, സൈജു കുറുപ്പ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ദാവീദ്. ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനലി ദാവീദ് എന്ന ചിത്രം ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ദാവീദ് എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കാം. എത്ര പേരാണ് ദാവീദ് എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ ചിത്രമാണ് അർജുൻ അശോകൻ, മഹിമ നമ്പ്യാർ, മാത്യൂസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ബ്രൊമാൻസ്. ചിത്രത്തിൻ്റെ ട്രെയിലർ ഇന്നലെയായിരുന്നു റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിഗംഭീരമായ റെസ്പോൺസ് ആയിരുന്നു ചിത്രത്തിൻ്റെ ട്രെയിലറിന് സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രവും ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അടുത്തൊരു ചിത്രമാണ് ഷജിൻ ഗോപു, അനശ്വര രാജൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് പൈങ്കിളി. ചിത്രത്തിൻ്റെ ആദ്യ ഗാനത്തിന് മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. പൈങ്കിളി എന്ന ചിത്രം ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ചാക്കോച്ചൻ, പ്രിയാമണി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി. ഇപ്പോൾ ഇതാ ചിത്രം ഈ വരുന്ന ഫെബ്രുവരി ഇരുപതാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് ഒഫീഷ്യലായി കൺഫേം ആക്കിയിട്ടുണ്ട്. എന്തായാലും ഓഫീസർ ഓൺ ഡ്യൂട്ടി എന്ന ചിത്രത്തിൻ്റെ റിലീസിനായി നമുക്ക് കാത്തിരിക്കാം. ഉണ്ണി മുകുന്ദൻ, നിഖില വിമല എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ഗെറ്റ് സെറ്റ് ബേബി. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ഗെറ്റ് സെറ്റ് ബേബി എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. മാർക്കോ എന്ന ചിത്രത്തിൻ്റെ ചിത്രത്തിൻ്റെ റിലീസിന് ശേഷം അടുത്തതായി റിലീസ് ചെയ്യാൻ പോകുന്ന ഉണ്ണി മുകുന്ദൻ ചിത്രം കൂടിയാണ് ഗെറ്റ് സെറ്റ് ബേബി. ചിത്രം ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. മമ്മൂട്ടി നായകനെത്തി വരാൻ പോകുന്ന ചിത്രമാണ് ബസൂക്ക. ഏവരുമേറെ ആകാംക്ഷയോടെയാണ് ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബസൂക്ക എന്ന ചിത്രവും ഈ വരുന്ന ഫെബ്രുവരി പതിനാലാം തീയതി തിയേറ്ററുകളിൽ എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ബസൂക്ക എന്ന ചിത്രത്തിൻ്റെ ഒഫീഷ്യൽ റിലീസ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ ഈ ചിത്രങ്ങളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.